പലചരക്ക് വ്യാപാര മേഖലയിലെ വിദേശ നിക്ഷേപത്തിൽ ലോക്സഭയിലെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്ന് കേന്ദ്ര സർക്കാരിനെ സഹായിച്ച ബി എസ് പിയും എസ് പിയും രാജ്യസഭയിലും സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കും. ചട്ടം നൂറ്റി അറുപത്തിയേഴ് പ്രകാരം വിദേശ നിക്ഷേപത്തിനെതിരായ പ്രമേയത്തിലുള്ള ചർച്ചയിൽ ബി എസ് പി അധ്യക്ഷ മായാവതി പ്രതിപക്ഷത്തിനെതിരായി വോട്ട് ചെയ്യുമെന്ന് വ്യക്തമാക്കി. ബി ജെ പി നേതാവ് സുഷമ സ്വരാജിന്റെ ലോക്സഭയിലെ തനിക്കെതിരായ പരാമർശങ്ങളിൽ ക്ഷുഭിതയായാണ് മായാവതി രാജ്യസഭയിൽ സംസാരിച്ചത്. വിദേശ നിക്ഷേപത്തെ അനുകൂലിച്ച മായാവതി ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചു. പ്രസംഗത്തിനൊടുവിൽ നാടകീയമായി കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പ്രഖ്യാപിച്ചു. പതിനഞ്ച് എം പിമാരാണ് രാജ്യസഭയിൽ ബി എസ് പിക്കുള്ളത്.
आप प्लीज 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 नहीं नहीं मिश्रा जी बैठ जाइए, आप भी बैठ जाइए।
बोल रहे वहां पर बोल रहे थे यहाँ हाउस के बारे में, तो आप लोगों को नहीं समझ में आया था। शर्म करिए, आप लोग इस तरह की बात करते हैं, वहां पर इस हाउस के बारे में कर रहे थे, आज आप खड़े हो गए, आज आप खड़े हो गए।
വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് വ്യക്തമാക്കി. എസ് പിക്ക് ഒൻപത് അംഗങ്ങളാണുള്ളത്. ഇതോടെ സർക്കാർ വിജയം ഉറപ്പിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് നൂറ്റി പതിനേഴ് പേരുടെ പിന്തുണയാണ് വേണ്ടത്. സർക്കാരിനിപ്പോൾ നൂറ്റി ഇരുപത്തിനാല് പേരുടെ പിന്തുണയായി. വിദേശ നിക്ഷേപം അനുവദിക്കേണ്ട മേഖലകളിലാണ് ബി ജെ പിക്ക് എതിർപ്പുള്ളതെന്ന് ചർച്ചയിൽ പങ്കെടുത്ത rajya sabha പ്രതിപക്ഷ നേതാവ് അരുൺ ജെയ്റ്റ്ലി പറഞ്ഞു. രാജ്യത്ത് തൊഴിലില്ലായ്മ സൃഷ്ടിക്കുന്ന വിദേശ നിക്ഷേപം ജനവിരുദ്ധമാണെന്ന് സി പി എമ്മും പ്രതിപക്ഷത്തിരുന്നപ്പോൾ വിദേശ നിക്ഷേപത്തെ എതിർത്ത മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായപ്പോൾ നിലപാട് മാറ്റിയെന്ന് എ ഐ എ ഡി എം കെയും ആരോപിച്ചു. Rajesh Koyikkal, New Delhi, Indiavision.
ये मान लेना।